ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് വേക്കൻസി കുറവാണ്. കുറവാകാനുള്ള കാരണം എന്ന് പറയാൻ, ഇന്ന് രാവിലെ മുതൽ എൻ്റെ വാട്സപ്പ് ഹാങ്ങായിപ്പോയി. ഹാങ്ങായിപ്പോയി വെച്ചാൽ ബ്ലോക്ക് ആയതാണ്. ഹാങ് ആയില്ല, ബ്ലോക്കായിപ്പോയി. ബ്ലോക്കായിപ്പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒരു വാട്സപ്പ് ഇതുമില്ല, ഗ്രൂപ്പൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വേക്കൻസികൾ ഏതൊക്കെയാണ് വന്നത്, എന്താണെന്നുള്ളത് ഒന്നും ഒരു ഐഡിയ ഇല്ല, വിട്ടുകൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതൊരു 4 മണിക്ക് ശേഷമാണ്, 5 മണിക്ക് ശേഷമാണ് ഗ്രൂപ്പ് റെഡിയായത്. അതിന് ശേഷം വന്ന വേക്കൻസികളാണ് നമ്മൾ വിടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റന്നാൾ നമുക്ക് നല്ല കൂടുതൽ വേക്കൻസിയുമായിട്ട് വരാം. അപ്പോൾ ഇന്ന് വന്ന വേക്കൻസികളെല്ലാവരും കണ്ടോളൂ. ആദ്യം മുതൽ അവസാനം വരെ കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേക്കൻസികൾ നിങ്ങൾ എടുക്കുക, നമ്പറുകൾ എടുക്കുക, അതിന് പെട്ടെന്ന് വിളിക്കുക കേട്ടോ. എല്ലാവർക്കും ജോലി കിട്ടില്ല, കുറച്ച് പേർക്ക് ജോലി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നവർക്ക് മാത്രമേ പെട്ടെന്ന് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കണ്ടോളൂ കേട്ടോ. Okay, thank you.